സ്വത്ത് തർക്കത്തെ തുടർന്ന് വീട് കത്തിച്ചു. ചവറ പുതുക്കാട് സ്വദേശിനി ലക്ഷ്മിഭായിയുടെ വീടാണ് ബന്ധുക്കൾ കത്തിച്ചത്. 18-ന് രാത്രി 10-നായിരുന്നു സംഭവം. വീട് കത്തിച്ച സംഭവത്തിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. ചവറ പുതുക്കാട് തേക്കാട്ടിൽ ലക്ഷ്മിഭായിയുടെ ഉടമസ്ഥതയിലുള്ള പുതുക്കാട് തയാട്ടിൽ വീടാണ് കത്തിച്ചത്.
ഞാൻ സന്ദീപെ താമസിച്ചു. കാറി കയറ്. എനിക്ക് നിങ്ങളെ തന്തമാരുടെ എന്തെങ്കിലും കേട്ടോ. ഞാനേ നോക്ക്, 17-ാമത്തെ വയസ്സ് തൊട്ട് ഞാൻ കൂലിപ്പണി ചെയ്യുന്നവനാ. ഞാൻ വേണമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എല്ലാവരും ഒരു ലോയത്തിലായി കുടുംബം എണ്ണിരണ്ടായി ഇവിടെ ഇരുന്നാണോ അവിടെ ഉണ്ണുന്നത് ഓണത്തിന്? ആണോ അല്ലയോ? ആണോ? എന്നെ എന്റെ അടുത്ത് സംസാരിക്കാൻ കേട്ടല്ലോ. ഇവിടെ ഇരുന്ന് വാഴയിലിട്ടാണോ ഉണ്ണുന്നത്? നിന്റെ അമ്മ എനിക്കറിയോ? എടി, ഇവിടെ ഇരുന്നാണോ എല്ലാരും ഉണ്ണുന്നത്?
മറ്റൊരു സഹോദരന്റെ മകൻ അപ്പു ഒളിവിലാണ്. 18-ന് രാത്രി 10-നായിരുന്നു സംഭവം. വൈശാഖും അപ്പുവും ചേർന്ന് വീടിന് തീയിടുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. വീട്ടുപകരണങ്ങൾ പൂർണ്ണമായും വീട് ഭാഗികമായും തകർന്നു.
കഴിഞ്ഞ ദിവസം മാമന്മാരുമായിട്ട് വസ്തുമായി ബന്ധപ്പെട്ട് ചെറിയൊരു തർക്കം ഉണ്ടായിരുന്നു. നേരത്തെ ഉള്ളതായിരുന്നു. അമ്മ മാത്രമായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കല്യാണം കഴിച്ച് ശൂരനാട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ട് അമ്മയെ ചീത്ത വിളിക്കുകയും വഴക്ക് പറയുകയും, അപ്പോൾ ഞാനും ഇവിടെ ഉണ്ടായിരുന്നു, ചെയ്യുകയും വീട് കത്തിക്കുമെന്നൊക്കെ പറഞ്ഞ് പോയി ഭയങ്കര പ്രശ്നമായിരുന്നു. എന്നിട്ട് ഞങ്ങളൊട്ടും വിചാരിച്ചില്ല അവർ വീട് കത്തിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, ബന്ധുക്കളായതുകൊണ്ട് കത്തിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചതേ ഇല്ല. അങ്ങനെ ഇരിക്കവേ കഴിഞ്ഞ ദിവസം രാത്രി ഒരു 9:42 ആയി കാണും. അവർ രണ്ട് മാമന്മാരുടെ രണ്ട് മക്കളും കൂടെ വന്ന് പെട്രോളും കൊണ്ടുവന്ന് വീടും റൂമും എല്ലാം പെട്രോൾ ഒഴിച്ച് അതിനകത്ത് കിടന്നിരുന്ന എൻ്റെ ഡ്രസ്സ്, ബിഎഡിൻ്റെ വർക്ക് എല്ലാം അവരതിനകത്തിട്ട് കത്തിച്ച്. അങ്ങനെ ഇവിടെ നാട്ടുകാർ ഇവിടെ തീ കത്തുന്ന കണ്ടിട്ടാണ് ഫയർഫോഴ്സിനെയും പോലീസിനെയൊക്കെ വിളിച്ചത്. അങ്ങനെ രണ്ട് പേർ, മൊത്തം 4 പേരാണ് അവരുള്ളത് ഈ പ്രശ്നത്തിലുള്ളത്. ഗോപാലകൃഷ്ണനും കൃഷ്ണൻകുട്ടിയും അവരുടെ മക്കളായ വൈശാഖകൃഷ്ണനും അപ്പും. ഇതിലിപ്പം വൈശാഖകൃഷ്ണനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പുവും ബാക്കിയുള്ളവരും എല്ലാം ഒളിവിൽ പോയേക്കുവാ.
5 ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായി. അഗ്നിരക്ഷാസേനയെത്തിയാണ് തീയണച്ചത്. ലക്ഷ്മിഭായി ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. വൈകിട്ട് 7 മണിവരെ ഇവിടെ കണ്ടിരുന്നു. ഇവർ വീടിനുള്ളിലുണ്ടെന്ന സംശയത്തിലാണ് നാട്ടുകാർ അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചത്. പിന്നീട് ഇല്ലെന്ന് ഉറപ്പുവരുത്തുകയായിരുന്നു. രാത്രി ബന്ധുവീട്ടിലാണ് ലക്ഷ്മി ഉറങ്ങാൻ പോകുന്നത്. SI Omanakuttan, CPO Naushad, Sajith, Pooja എന്നിവരടങ്ങുന്ന സംഘമാണ് വൈശാഖിനെ അറസ്റ്റ് ചെയ്തത്. ഇയാളെ റിമാൻഡ് ചെയ്തു. News bureau, Chavara.